നമസ്കാരം. ബി ജെ പിയുടെ കടുത്ത വിമർശകർ പോലും ആ, കഴിഞ്ഞ ദിവസം ബി ജെ പിയെ കൈയടിച്ചുകൊണ്ട് അഭിനന്ദിച്ച ഒരു ദിവസമായിരുന്നു. അതായത് രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും മഹാനായ ഒരു മുഖ്യമന്ത്രിയായ കെ കരുണാകരൻ, കെ കരുണാകരൻ്റെ മകൾ, കോൺഗ്രസിൻ്റെ സംസ്ഥാന കോൺഗ്രസിൻ്റെ ഒരു കാലത്ത് നട്ടെല്ലായിരുന്ന, സംസ്ഥാന കോൺഗ്രസിൻ്റെ അവസാന വാക്കായിരുന്ന, ദേശീയ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കെ കരുണാകരൻ എന്ന ശക്തനായ ലീഡർ, ആ ലീഡറുടെ മകൾ പത്മജ ഇന്ന് ബി ജെ പി ലീഡറായി മാറിയിരിക്കുകയാണ്. ഇതൊരിക്കലും കേരളത്തിലെ രാഷ്ട്രീയ വിദഗ്ധരോ കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികളോ നേതാക്കളോ രാഷ്ട്രീയം എപ്പോഴും ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളോ ഇക്കാര്യം പ്രവചിച്ചിരുന്നില്ല, മുൻകൂട്ടി കണ്ടിരുന്നില്ല. ഇങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം ബി ജെ പി നടത്തുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇതാ അത് സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് padmajavenugopal എന്ന സാക്ഷാൽ കെ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു. ബി ജെ പി കേന്ദ്ര നേതാക്കളെ കണ്ട് ദില്ലിയിൽ അവരിൽ നിന്നാണ് പാർട്ടി അംഗത്വം padmajavenugopal സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ കയ്യടികളോടുകൂടിയാണ് ബി ഇതിനെ കേരളം തന്നെ വരവേറ്റത് എന്ന് തന്നെ പറയാം. ബി ജെ പി അനുഭാവികൾ മാത്രമല്ല, കേരളം തന്നെ ബി ജെ പിയെ ഇന്നലെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു ബി ജെ പിയുടെ കരുത്തിൽ എന്ന് പറഞ്ഞ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞത്, കടന്നുപോയത്. എന്നാൽ ഇങ്ങനെ സ്റ്റാറായി നിന്ന ബി ജെ പിയെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ കുത്തിത്തിരിപ്പ് മാധ്യമങ്ങളുടെ സമയമാണ്. ഇന്ന് രാവിലെ മുതൽ ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത് padmajavenugopal ബി ജെ പിയിലേക്ക് വരുന്നതിൽ സംസ്ഥാന നേതൃത്വം തൃപ്തരല്ല എന്നാണ്, സംസ്ഥാന നേതൃത്വം അസന്തുഷ്ടരാണ് എന്ന വാർത്തയാണ് വന്നത്. പ്രത്യേകിച്ചും സംസ്ഥാന അധ്യക്ഷൻ ksurendran Padmaja വേണുഗോപാലിനെ സ്വീകരിക്കാൻ എത്തില്ല. വിമാനത്താവളത്തിൽ പാർട്ടി പത്മജ വേണുഗോപാലിന് വൻ സ്വീകരണം ഒരുക്കിയിരുന്നതാണ്. ആ സ്വീകരണത്തിലേക്ക് ksurendran എത്തില്ല. തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട ഒഴിവുകഴിവുകൾ പറഞ്ഞാണ് പത്മജ വേണുഗോപാലിൻ്റെ സ്വീകരണത്തിന് എത്താത്തത്. ഇത് തീർച്ചയായിട്ടും ആ തിരക്കുമായി ബന്ധപ്പെട്ടുള്ളതല്ല. പത്മജ വേണുഗോപാലിനെ കെ സംസ്ഥാന നേതൃത്വത്തെ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളെ ഒന്നും അറിയിക്കാതെയാണ് ബി ജെ പിയിലേക്ക് കേന്ദ്ര നേതാക്കൾ കൊണ്ടുവന്നത്. അതിൽ സംസ്ഥാന നേതൃത്വവും സംസ്ഥാന അധ്യക്ഷനുമൊക്കെ എതിർപ്പാണ്. പത്മജ വേണുഗോപാലിനെ സ്വീകരിക്കാൻ സുരേന്ദ്രൻ എത്തില്ല എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ നൽകിയത്. പക്ഷേ ആ വാർത്തകളെയൊക്കെ, ആ വ്യാജ വാർത്തകളുടെ കള്ളക്കഥകളൊക്കെ വലിച്ചു പുറത്തിട്ടതാണ്, അല്ലെങ്കിൽ അതിനെ തുറന്നു കാട്ടിക്കൊണ്ടാണ് ഇന്ന് ബി ജെ പി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പത്മജ വേണുഗോപാലിന് സ്വീകരണം ഒരുക്കിയത്. സംസ്ഥാന അധ്യക്ഷനെന്ന് മാത്രമല്ല, സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം, സംസ്ഥാന നേതൃത്വത്തിലെയും എൻ ഡി എയിലെ നേതൃത്വത്തിലെയും നേതാക്കൾ ഒന്നടങ്കം ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പത്മജയെ സ്വീകരിക്കാനെത്തിയിരുന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആ, പത്മജയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് വളരെ ഊഷ്മളമായ സ്വീകരണമാണ്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പത്മജ വേണുഗോപാലിനെ bjp സ്വീകരിച്ചത് എന്ന് തന്നെ പറയാം. അതിനുശേഷം പാർട്ടി സംസ്ഥാന കാര്യാലയം, പുതുതായി നിർമ്മിച്ച പാർട്ടി സംസ്ഥാന കാര്യാലയത്തിൽ ഔദ്യോഗികമായി നടക്കുന്ന ആദ്യ വാർത്താ സമ്മേളനമാണിന്ന്. ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ പത്മജ വേണുഗോപാലിനെ പരിചയപ്പെടുത്താൻ, bjp നേതാവ് എന്ന നിലയിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന് സംസ്ഥാന അധ്യക്ഷൻ ksurendran പറഞ്ഞു. അതുമാത്രമല്ല, ആ, കെ കരുണാകരനെ കുറിച്ച് അദ്ദേഹം, ആ, നല്ല വാക്കുകളാണ് സംസാരിച്ചത്. മാത്രമല്ല, കെ കരുണാകരൻ ഭാവനാസമ്പന്നനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു എന്ന് പറയുന്നു. കെ കരുണാകരനും മാരാർജിയും തമ്മിലുള്ള ബന്ധം ksurendran ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ മാധ്യമങ്ങളോടുള്ള നീരസവും സുരേന്ദ്രൻ തുറന്നു പറഞ്ഞു. അതായത് padmajavenugopal സംസ്ഥാന നേതൃത്വത്തിന് സ്വീകാര്യമല്ല എന്ന രീതിയിൽ ഇന്നു മുതൽ നിങ്ങൾ തന്നെ വാർത്തകൾ കൊടുക്കുകയാണല്ലോ എന്ന ഒരു നീരസവും സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്തായാലും ഇന്ന് രാവിലെ മുതൽ ബി ജെ പിക്കെതിരെ ഒരു ഗൂഢാലോചന ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തി എന്നതിൽ സംശയമൊന്നുമില്ല. ആ ഗൂഢാലോചനയുടെ ഭാഗമായി പുറത്തു വന്ന വാർത്തകളെ ഇപ്പോൾ തീർച്ചയായും ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം. Web desk Tatwamayi News.